അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അതിനുവേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. വളരെ വലിയൊരു അപകടത്തിൽ നിന്ന് ഇന്ന് തലനാരിഴയ്ക്ക് ഒരു കുഞ്ഞു ജീവൻ രക്ഷപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മുടെയൊക്കെ അറിവില്ലായ്മ കൊണ്ട് നമ്മളെപ്പോഴും പറയുന്നതാണ് കുടുംബത്തിൽ നടക്കുന്ന പ്രശ്നങ്ങൾ നിങ്ങൾ പുറത്തു പോയി ഷെയർ ചെയ്യരുത് എന്നുള്ളത്. എന്നാലും നമ്മൾ സ്ത്രീകൾ എത്ര പറഞ്ഞു കൊടുത്താലും കേൾക്കാത്തൊരു വിഭാഗമാണ് അല്ലേ നമ്മൾ പെണ്ണുങ്ങളെന്ന് പറയുന്നത്. നമുക്ക് നമ്മുടെ കുടുംബത്തിലുള്ള നല്ലതും ചീത്തയും, ചിലവർക്ക് പറഞ്ഞാൽ ഒരുപാട് നല്ല കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും പത്താളോട് പറയണം. ഇങ്ങനെ സംഭവിച്ചു, ഇങ്ങനെ സംഭവിച്ചു, ഇവിടെ പോയി ഇങ്ങനെ ചെയ്തു. എനിക്കുണ്ടായിരുന്ന ആ ഒരു ഹാബിറ്റ് കേട്ടോ. നമുക്കിങ്ങനെ പറഞ്ഞില്ലെങ്കിൽ അതിൽ നമുക്ക് സന്തോഷിക്കാൻ പറ്റില്ല. അതായത് ഞാൻ ഇന്ന് ഈ കാര്യം ചെയ്തു, അത് ഞാൻ ഒരാളോട് പറഞ്ഞാൽ മാത്രമേ എനിക്ക് സന്തോഷിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ജീവിക്കുന്ന ഒരു പറ്റം ആളുകളുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ കുടുംബത്തിൽ എന്നോട് അതില്ല, എന്നോട് ഇതില്ല, എന്റെ കെട്ട് എങ്ങനെയാണ്, എന്റെ കെട്ട് എങ്ങനെയാണ്, എന്റെ കുട്ടികൾ ഇങ്ങനെയാണ്, ഒരു സമാധാനം ഇല്ല, ഒരു സ്വൈര്യം ഇല്ല പറഞ്ഞുകൊണ്ട് നടന്ന് കുറേ വന്നക്കം പറഞ്ഞാലാണ് ചിലവർക്ക് ജീവിതത്തിൽ ഒരു സമാധാനം കിട്ടുള്ളൂ. അങ്ങനെ പറയുന്ന ഒരു ടൈപ്പ് ഓഫ് ആളുകൾ വേറെയുണ്ട്. ഇതൊക്കെ നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വകാര്യമായ ഒരു സ്പേസിൽ നിങ്ങളുടെ ഒരു സുഹൃത്തിനോടോ അല്ലെങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡിനോടോ നിങ്ങളുടെ കംഫർട്ട് സോണിൽ നിൽക്കുന്ന ഒരാളോട് നിങ്ങളിത് ഷെയർ ചെയ്യാനായിട്ട് നോക്കുക എന്നല്ലാതെ, പറയുന്നത് തെറ്റാണെന്നല്ല ഞാൻ പറയുന്നത്, അങ്ങനെ ഒരാളോടോ രണ്ടാളോടോ നിങ്ങൾ ഷെയർ ചെയ്യാനായിട്ട് നോക്കുക എന്നല്ലാതെ ഒരു പബ്ലിക്കിൽ, അതായത് ഇപ്പോൾ ഉണ്ടായ മാറ്റർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നെ കോൾ ചെയ്ത ലേഡി അവർക്ക് ഈ ക്രിസ്മസ് സെലിബ്രേഷന് പോകാൻ വേണ്ടിയിട്ട് ഫ്രണ്ട്സ് എല്ലാവരും പാടെ കൂടിയിട്ട് ഒരു സെലിബ്രേഷൻ കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സെലിബ്രേഷന് പോകാൻ വേണ്ടി ഭർത്താവിന്റെ അടുത്ത് പെർമിഷൻ ചോദിച്ചു. ഭർത്താവ് കൊടുക്കില്ല എന്ന് പറഞ്ഞു. അവർ തമ്മിലൊരു ക്ലാഷ് ഉണ്ടായി. മക്കളെ മുമ്പത്ത് വെച്ചിട്ട് തന്നെയാണ് ഈ ക്ലാഷ് ഉണ്ടായത്. ഇതിന് അവസാനം ഭർത്താവ് പെർമിഷൻ കൊടുത്തു. ഭർത്താവിന്റെ അടുത്ത് പെർമിഷനും വാങ്ങി കുഞ്ഞിനെയും കൂട്ടിയിട്ടാണ് അവർ ഈ പറയുന്ന പരിപാടിക്ക് പോയിട്ടുണ്ടായിരുന്നത്. അവിടെ അവരുടെ കൂട്ടുകാരുണ്ടായിരുന്നു. അവരുടെ കൂട്ടുകാരുടെ മക്കളിൽ ചിലർ ഈ കുട്ടിയുടെ കൂടെ ട്യൂഷന് പോകുന്ന കുട്ടികളാണ്. ആൻഡ് ഈ ഇവർ കൂട്ടുകാരത്തികൾ എല്ലാവരും കൂടെ കൂടിയപ്പോൾ ഉണ്ടായിരുന്ന ചർച്ച എന്ന് പറഞ്ഞാൽ അവനവന്റെ കെട്ടിയവന്മാരുടെ പോസിറ്റീവ്സും നെഗറ്റീവ്സും ആയിരുന്നു. ഒരുപാട് കൂട്ടുകാരത്തികൾ അവരുടെ ഭർത്താക്കന്മാരുടെ പോസിറ്റീവ്സ് കുറേ ഇങ്ങനെ പബ്ലിക്കായിട്ടിരുന്ന് പറയണതിന്റെ കൂട്ടത്തിൽ ഇവന്റെ ഉമ്മ, അത് ഇവന്റെ ഉമ്മ മാത്രം എന്നാണ് ഇവർ പറയുന്നത്. പക്ഷെ ഇവന്റെ ഉമ്മ എന്ത് പറഞ്ഞു വെച്ചാൽ ഭർത്താവ് എങ്ങോട്ടേക്കും പറഞ്ഞയക്കില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഫ്രീഡം അല്ല, ആന ചേന എന്നൊക്കെ പറഞ്ഞിട്ട് ആ കൂട്ടുകാരത്തികളുടെ പൊങ്ങച്ചത്തിന്റെ മുമ്പത്ത് നിന്നിട്ട് സ്വന്തം ഭർത്താവിന്റെ കുറ്റം നന്നായിട്ട് അങ്ങോട്ട് വിളമ്പി കൊടുത്തു. അതുപോലെ ഒരു ഫംഗ്ഷനിൽ എല്ലാവരും പാടെ നിൽക്കുന്ന കൂട്ടത്തിൽ ഇത് അവർ ശ്രദ്ധിക്കാതെ ചെയ്തതാണ്. അവരവരെ പറഞ്ഞ കാര്യം എടുത്ത് പറയുന്നുണ്ട്, ഐഷ അങ്ങനെ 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 പ്രശ്നങ്ങളൊക്കെ കുടുംബത്തിലുണ്ട്, അത് ശരിയാണ്, ഒബ്വിയസ്ലി നമുക്ക് ഒരാളോട് ഷെയർ ചെയ്യാനൊക്കെ തോന്നും. പക്ഷെ കൂട്ടുകാരത്തികളെ എല്ലാവരും പാടെ കണ്ടപ്പോൾ ഞാനത് അറിയാതെ പറഞ്ഞും പോയി. എല്ലാം പാടെ പണ്ട് പറയുന്ന അതേപോലെ ഞാൻ ഇങ്ങനെ എടുത്ത് പറഞ്ഞു പോയി. പക്ഷെ മോനുണ്ടായിരുന്നു കൂടെ, അവൻ ഇതൊക്കെ വാച്ച് ചെയ്യുന്നതായിട്ട് പോലും എനിക്ക് തോന്നിയില്ല ഐഷ. അത് കഴിഞ്ഞ് ഇവൻ കൂട്ടുകാരന്മാരെല്ലാവരും കൂടെ കണ്ട് ട്യൂഷൻ സെന്ററിൽ നിന്ന് മീറ്റ് ചെയ്ത് കഴിഞ്ഞ് വന്നപ്പോഴാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായെന്നാണ് പറഞ്ഞത്.
അതായത് ഇവർ ട്യൂഷൻ സെന്ററിൽ എത്തിക്കഴിഞ്ഞപ്പോൾ അവനവൻ്റെ പാരൻസിനെ കുറിച്ചിട്ടുള്ള ചർച്ച മക്കളുടെ സൈഡിൽ നിന്ന് ഒരു സൈഡിൽ കൂടെ നടന്നു കഴിഞ്ഞു. അപ്പോൾ അവരുടെ എല്ലാവരുടെയും പാരൻസിനെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ഇവൻ ഇവൻ്റെ ഉപ്പാനെ കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഇവൻ പറഞ്ഞു. പക്ഷെ ഇവൻ പറഞ്ഞത് ഇവനെ സംബന്ധിച്ചിടത്തോളം സത്യമാണ്. ഉപ്പ ഉമ്മാനെ അങ്ങനെ നോക്കും, ഉപ്പ എന്നെ ഇങ്ങനെ നോക്കും, ഉപ്പ കുഞ്ഞിനെ ഇങ്ങനെ നോക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവനും ഉപ്പാനെ കുറിച്ച് നല്ലത് പറഞ്ഞത് സത്യമായിരുന്നു. പക്ഷേ ഉമ്മ അവിടെ വെച്ചിട്ട് ഉപ്പാനെ കുറിച്ച് ഒരുപാട് കള്ളം, ഒരു കള്ളമല്ല, ഒരുപാട് നെഗറ്റീവ്സ് പറഞ്ഞു കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത് കേട്ട് നിന്ന കുട്ടികൾ എന്ത് കാട്ടി, ഇവൻ പറഞ്ഞ ഈ സത്യത്തെ ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യാതെ നിന്റെ ഉമ്മ നിന്റെ ഉപ്പാനെ കുറിച്ച് അങ്ങനെ പറഞ്ഞതല്ലേ, ഇങ്ങനെ പറഞ്ഞതല്ലേ, ആ പരിപാടിയിൽ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, നീ എന്നിട്ട് നുണ പറയണ്ടെന്നൊക്കെ പറഞ്ഞ് ഇവനെ നന്നായിട്ട് അങ്ങോട്ട് അപമാനിച്ചു. കുഞ്ഞു മക്കളാണെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക, അവർക്ക് ആത്മാഭിമാനമുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവ് എന്നുള്ള പോലെ തന്നെ അവർക്ക് അവരുടെ പാരൻസ് ആണ്. അപ്പോൾ ഇത് അപമാനിച്ചു കഴിഞ്ഞു. ഈ കുട്ടിയുടെ കാര്യമൊന്നും അറിയില്ല. ഇവൻ ട്യൂഷൻ സെന്റർ കഴിഞ്ഞ് വന്നതും ഉമ്മ ഫുഡ് കൊടുക്കണോ, അവനത് കഴിക്കണോ, നേരെ പോയി ഈ കുട്ടി ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുളത്തിൽ പോയിട്ട് അങ്ങോട്ട് ചാടി. അപ്പോൾ അടുത്തുള്ള താത്തമാർ പോയിട്ട് ഈ തിരുമ്പാൻ വേണ്ടി പോയിട്ടുണ്ടല്ലോ, തുണി അലക്കാൻ വേണ്ടി പോയ ആളുകൾ കണ്ടിട്ടാണ് അവരെ എടുത്തിട്ട് വന്നത്. അവർ പറഞ്ഞത് വെക്കേഷൻ ആയത് കാരണം കൊണ്ട് നീന്താൻ വേണ്ടി ചാടി എന്നുള്ളതാണ്. വീട്ടിൽ കൊണ്ടുവന്നു കുഞ്ഞിനെ അടിയുടെ പൊരിപൂരം പറ്റുന്ന അത്ര തല്ല് കൊടുത്തു. ഇനി പോവാടാ നീ നീന്താന്ന് ചോദിച്ചിട്ട് എല്ലാം കഴിഞ്ഞ അവസാനം വാപ്പ വന്നിട്ട് വാപ്പാടെ വക തല്ലാൻ നിന്നപ്പോഴാണ് പറയുന്നത് വാപ്പാനെ അപമാനിച്ചത് കാരണം കൊണ്ടാണ് ഞാനിങ്ങനെ പോയിട്ട് ചാടിയത് എന്നുള്ളത്. അതറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ ഒരു ഉമ്മയുടെ ഒരു മാനസികാവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മുടെ കുടുംബത്തിൽ നമ്മൾ പ്രൈവറ്റ് ആക്കി വെക്കേണ്ടുന്ന കുറേ കാര്യങ്ങളുണ്ടാവും. ഇന്നിപ്പോൾ അവരത് കണ്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ തുണി അലക്കാൻ ആ ഇത്താത്തമാർ പോയില്ല എന്നുണ്ടെങ്കിൽ ആ കുഞ്ഞിൻ്റെ മയ്യത്തായിരിക്കും വീട്ടിലോട്ട് കൊണ്ടുവരുന്നുണ്ടാവുക. ഒന്നാമത്തെ കാര്യം, മക്കളൊക്കെ ഭയങ്കര സെൻസിറ്റീവാണ്. നമ്മൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞോളണം, അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ട് കിട്ടിക്കോളണം എന്നൊന്നുമില്ല. നമ്മൾ വിചാരിക്കാത്ത കാര്യങ്ങൾക്കൊക്കെയാണ് മക്കളിപ്പോൾ ഫോൺ കൊടുക്കാത്തതിനാണ് ഒരു കുഞ്ഞു പോയിട്ട് സൂയിസൈഡ് ചെയ്തല്ലേ. അപ്പോൾ നമ്മൾ വിചാരിക്കാത്ത കാര്യങ്ങൾക്കൊക്കെ മക്കൾ അവരുടെ ജീവൻ ഇതുപോലെ ഇങ്ങനെ എന്താ പറയുക തുലാസിൽ വെച്ച് നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ വേറൊരു കാര്യം, അവർക്ക് അവരുടെ സെൽഫ് എസ്റ്റീം, അവരുടെ സെൽഫ് റെസ്പെക്റ്റ് ഹേർട്ട് ആക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ഒന്ന് ചിന്തിക്കുക എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം സൂയിസൈഡിനെ കുറിച്ചിട്ടായിക്കോട്ടെ, ബാക്കിയുള്ള കാര്യങ്ങളായിക്കോട്ടെ, എല്ലാം നമ്മൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ അറിയോ അത് അതിൻ്റെക്കാളും ഒരു ലെവൽ അധികം നമ്മുടെ മക്കൾക്ക് അറിയുന്നുണ്ട്. കാരണം അത്രയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ, അത്രയും അഡ്വാൻസ് ആയിട്ടുള്ള ഒരു സൊസൈറ്റിയിലാണ് നമ്മുടെ മക്കൾ വളരുന്നത് എന്നുള്ളൊരു കാര്യം നമ്മൾ ആലോചിച്ച് മനസ്സിൽ ഉറപ്പിച്ച് വെക്കേണ്ടുന്ന ഒരു കാര്യമാണ്. നമ്മൾ പഠിച്ച് വെക്കണം. ഒരു നമ്മുടെ മക്കളെ നെഗറ്റീവ്സ് നമ്മൾ നാലാൾ കൂടുന്നിടത്ത് പോയി പറയാതിരിക്കുക. അങ്ങനെ പറയുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഈഗോ ഹേർട്ടാവും, എന്നെ ഒന്നിനും പറ്റില്ല. അതൊക്കെ കുട്ടികളുടെ സൈക്കോളജി പരമായിട്ട് വരുന്ന കാര്യങ്ങളാണ്. ഞാൻ വേണമെങ്കിൽ പാരൻറ്റിങ്ങിനെ കുറിച്ച് വലിയൊരു വീഡിയോ തന്നെ ഇൻഷാ അള്ളാ ഞാൻ പിന്നീട് ചെയ്യാം. ഇപ്പോൾ തൽക്കാലം ഇതിലൊന്ന് ഒതുക്കാന്ന് കരുതിയിട്ടാണ്. ഇതേപോലുള്ളൊരു കാര്യങ്ങളുണ്ടാവും. നിങ്ങളുടെ കുടുംബത്തിൽ എത്ര നല്ല കാര്യങ്ങളുണ്ടെങ്കിലും നിങ്ങളൊരു പരിധി കവിഞ്ഞ് അത് ഷെയർ ചെയ്യാതിരിക്കുക. അതേപോലെ നിങ്ങളുടെ കുടുംബത്തിൽ എത്ര മോശം കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾ പബ്ലിക്കലി അത് ഷെയർ ചെയ്യാതിരിക്കുക. ദയവ് ചെയ്തിട്ട് നിങ്ങൾ ഷെയർ ചെയ്യാതിരിക്കുക കേട്ടോ. കാരണം എന്താ പറയുക, നിങ്ങൾ സാമ്പത്തികമായിട്ടില്ല, ഞാനത് എന്താ പറയുക, പാച്ചപ്പ് ചെയ്യുമെന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല. അതല്ലാന്നുണ്ടെങ്കിൽ ഇന്ന ആൾക്ക് വയ്യായിക ഉണ്ട്, അത് മാറാൻ വേണ്ടി ദുആ ചെയ്യണമെന്ന് പറയാൻ കുഴപ്പമില്ല, അതൊന്നും കുഴപ്പമുള്ള കാര്യമില്ല. പക്ഷെ അതേസമയം പോയിട്ട് അയാളുടെ സ്വഭാവം ശരിയല്ല, ഇയാളുടെ സ്വഭാവം ശരിയല്ല, അയാൾ ഇന്ന തെറ്റ് ചെയ്തു, ഇയാൾ ഇന്ന തെറ്റ് ചെയ്തു, അത് നമ്മുടെ കുറ്റം പറയാൻ വേണ്ടിയിട്ടാണ് നാട്ടുകാരുള്ളത്. പക്ഷെ നമ്മൾ വീട്ടുകാരെന്നെ നമ്മുടെ കൂടെ ജീവിക്കുന്ന ആളുകളുടെ കുറ്റം നാട്ടുകാർക്ക് പോയി പറഞ്ഞു കൊടുക്കുക, അത് നമ്മളെ സ്നേഹിക്കുന്ന ആളുകൾ കേൾക്കുമ്പോൾ അവർക്ക് തീർച്ചയായിട്ടും വേദനിക്കും. ആ കുഞ്ഞിന് പ്രതികരിക്കാൻ കഴിയാത്തൊരു പ്രായമായത് കാരണം കൊണ്ടാണ് ആ കുഞ്ഞ് ജീവിതം മടുത്ത് ഇങ്ങനത്തെ ഒരു പരിപാടിക്ക് ചെയ്യാൻ നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾ അവൻ എന്ത് പറഞ്ഞിട്ടും അവൻ്റെ കൂട്ടുകാർ വിശ്വസിക്കുന്നില്ല, എന്ത് പറഞ്ഞിട്ടും അവൻ്റെ കൂട്ടുകാർ സമ്മതിക്കുന്നില്ല. കാരണം എന്താ? ഉമ്മ പറഞ്ഞ ആ ഒരു കാര്യം. ആ ഉമ്മയുടെ മാനസികാവസ്ഥ വളരെ മോശമാണ്. അത് കാരണം കൊണ്ടാണ് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നത്. അൽഹംദുലില്ലാ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, നമ്മളെല്ലാം സംസാരിച്ച് സെറ്റാക്കി, എല്ലാം റാഹത്താണ്. പക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ, നമ്മുടെ കുടുംബത്തിനകത്ത് നടക്കുന്ന ഒരു കാര്യം പുറത്ത് പോയി പറയാതിരിക്കാൻ. വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ഇത് വീണ്ടും വീണ്ടും നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തരുന്നത് എന്തിനാണെന്ന് വെച്ചാൽ 10,000 തവണ നിങ്ങളുടെ ചെവിയിൽ കേൾക്കുമ്പോൾ ഒരു തവണയെങ്കിലും നിങ്ങളുടെ മൈൻഡിലോട്ട് അത് കയറട്ടെ എന്ന് കരുതിയിട്ടാണ്. ശ്രദ്ധിക്കുക. ഞാൻ എന്നോടും കൂടെയാണ് പറയുന്നത്. പബ്ലിക്കലി നമ്മുടെ മക്കളെ ആയിക്കോട്ടെ, നമ്മുടെ പാരൻസിനായിക്കോട്ടെ, നമ്മുടെ ഹസ്ബൻഡിനായിക്കോട്ടെ, നമ്മളെ ഇൻസൾട്ട് ചെയ്യാതിരിക്കാനായിട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ പറയുന്ന വൈഫിനാണെങ്കിൽ ഹസ്ബൻഡും ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എനിക്ക് തോന്നുന്നു ഒരു പറ്റം വളരെ റെയറാണ് ഭർത്താക്കന്മാർ ഭാര്യമാരെ കുറ്റം മറ്റൊരു ഒരു കുറേ ആളുകളുടെ അടുത്ത് പോയിട്ട് പറയുന്നത് വളരെ കുറവാണ് സ്ത്രീകളെ അപേക്ഷിച്ച്. അവരങ്ങനെ പറയുകയാണെങ്കിൽ തന്നെ അത്രയും ക്ലോസ് ആയിട്ടുള്ള ഒരു ഫ്രണ്ടിനോട് ഒക്കെയാണ് ഷെയർ ചെയ്യുക. പക്ഷെ നമ്മൾ സ്ത്രീകൾ അങ്ങനെയല്ല. നമ്മൾ സ്ത്രീകൾ നമ്മൾക്ക് ഒരാളൊരു ചൂണ്ടിടണ പോലെ ഒരു ഇത്തിരി സാധനം ഇട്ട് തന്നാൽ നമ്മൾ ബാക്കി ചാകര അങ്ങോട്ടേക്ക് കൊടുക്കില്ലേ, നമുക്ക് നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ സാധനവും നമ്മൾ വിളമ്പി കൊടുക്കും. അങ്ങനെ കുറേ പെണ്ണുങ്ങളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. എനിക്ക് സജഷനായിട്ട് വെക്കാനുള്ളതാണ്. കാരണം നിങ്ങൾ വിചാരിക്കുന്നിടത്തൊന്നല്ല നമ്മുടെ മക്കളുള്ളത്. അവരിങ്ങനെ അവരെ മൈൻഡ് ഇങ്ങനെ റോക്കറ്റ് പോലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരുള്ളതൊരു ഡിജിറ്റൽ വേൾഡിലാണ്. അതൊന്ന് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു ലോകത്തേ അല്ല നിങ്ങളുടെ മക്കൾ. അവരെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുക. അവരുടെ ഉള്ളിൽ എന്തെങ്കിലും ഒരു വിഷമം ഉണ്ടെങ്കിൽ അത് ആദ്യം നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാനുള്ള ഒരു ഫ്രീഡം നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇൻഷാല്ലാ പാരൻറ്റിങ്ങിനെ കുറിച്ച് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ താഴെ പറഞ്ഞാൽ മതി കേട്ടോ, ഞാൻ ഇട്ട് തരാം. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.